പ്രീമിയം സ്റ്റീൽ വാതിലുകളും UPVC sliding സൊല്യൂഷൻസും ഹൈ ക്വാളിറ്റി കമേഴ്ഷ്യൽ കിച്ചൺ അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും SRS metal industries ജനങ്ങൾക്ക് നൽകുന്നു. SRS metal industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
ആശാ വർക്കേഴ്സിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കടങ്ങോട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. കടങ്ങോട് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണ DCC secretary VK Raghuswamy ഉദ്ഘാടനം ചെയ്തു.
എങ്ങനെ ആവാണ്ടിരിക്കുക? ആവൂലോ. കാരണം എമ്പ്രാനല്പം കട്ടുപിടിച്ചാൽ അമ്പലവാസി ഒക്കെ കക്കുന്ന പറയാം. അതേമാതിരി പിണറായി കക്കുമ്പോ പഞ്ചായത്ത് പ്രസിഡന്റ് എങ്ങനെ നോക്കിയിരിക്കാൻ പറ്റുമോ? നോക്കിയിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അവരും അവർക്ക് പറ്റുന്ന രീതിയിൽ റേഷൻ തട്ടിപ്പ്. നാണമുണ്ടെങ്കിൽ, മാർക്സിസ്റ്റ് പാർട്ടിക്ക് നാണമുണ്ടെങ്കിൽ, പഞ്ചായത്ത് പ്രസിഡന്റിന് നാണമുണ്ടെങ്കിൽ, പഞ്ചായത്ത് പ്രസിഡന്റിന് അല്പമെങ്കിലും അഭിമാനമുണ്ടെങ്കിൽ ഈ റേഷൻ തട്ടിപ്പ് നടത്തി പിന്നെ അവിടെ ഇരിക്കരുത്, രാജിവെച്ച് പോണം. പിഴടത്തില്ലേ? പിഴടത്ത് എത്ര? 1500 റുപ്യ, 2000.
കടങ്ങോട് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണ DCC secretary VK Raghuswamy ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ഷറഫു പന്നിത്തടം അധ്യക്ഷനായി. PC Gopalakrishnan, Sajeev Chathanath, OS Vasudevan, Salam Valiyakath, Akbar Ali, MH Naushad, Yavutty Chiramanangad, Sathar Adoor, Deepa Ramachandran, Vishayakumar എന്നിവർ സംസാരിച്ചു. ജസി വിൽസൺ, അപ്പു നായർ, രഞ്ജു താരു, അക്ഷയ് വെള്ളറക്കാട്, സൈബുന്നീസ ഷറഫു, ജോളി തോമസ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Erumapetty.